പൂയം, വിശാഖം, പൂരം, അനിഴം, ചതയം, തിരുവാതിര, പൂരാടം, മൂലം എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. ഈ ജൂലൈ മാസം അവസാനിക്കുവാൻ പോകുന്ന ഈ ഒരു സമയത്തുണ്ടാകുന്ന ചില ഗ്രഹചലനങ്ങളും ഗ്രഹങ്ങളുടെ സ്വാധീനവും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന കാര്യങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ ജൂലൈ മാസം അവസാനിക്കുവാൻ പോകുന്ന ഈ ഒരു സമയത്ത് ഈ എട്ട് നക്ഷത്രക്കാരിലേക്കും വരുവാൻ പോകുന്ന ചില അനുഭവങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ചില കാര്യങ്ങളായിരിക്കും. ഒപ്പം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനമായി ബുധന്റെ സംക്രമണം ഈ നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ വളരെ വലിയ സ്വാധീനമാണ് ചെലുത്തുവാൻ പോകുന്നത്. അപ്പോൾ ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ജീവിതത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുന്ന നക്ഷത്രക്കാരായി വരുന്നത് പൂയം നക്ഷത്രക്കാരാണ്. പൂയം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസവും അവസാനിക്കുവാൻ പോകുമ്പോൾ ജീവിതത്തിൽ പ്രതീക്ഷിച്ച ഒരു കാര്യങ്ങളും നിങ്ങൾ ചിന്തിച്ചതുപോലെ നടന്നില്ലല്ലോ എന്ന് വളരെയധികം ആശങ്കപ്പെടുകയും അതുപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന ചില ദുരിതങ്ങൾ നിറഞ്ഞ സാഹചര്യങ്ങൾ കൊണ്ട് സ്വന്തം ജീവിതത്തെ വരെ വെറുപ്പോടെ കാണുന്ന അവസ്ഥയിലാണ് ഭൂരിഭാഗം പൂയം നക്ഷത്രക്കാരുമുള്ളത്. എന്നാൽ മറ്റു ചിലരാകട്ടെ എത്രയൊക്കെ കഷ്ടതകൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും അതെല്ലാം ഉള്ളിലടക്കി ഓരോ ദിവസവും ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ഇത്തരത്തിൽ മനസ്സിന് വളരെയധികം ദുഃഖങ്ങളും വളരെ സാമ്പത്തിക പ്രതിസന്ധികളും എല്ലാം കൊണ്ട് ജീവിതം തന്നെ വഴിമുട്ടിയ അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന പൂയം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ചില അനുഭവങ്ങൾ വരുവാൻ പോകുന്ന ഒരു സമയമാണ് ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി വന്നു ചേരുവാൻ പോകുന്നത്. ഇതിൽ പ്രത്യേകിച്ച് പൂയം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ വരുമാന മേഖലയിലും കർമ്മ മേഖലയിലുമെല്ലാം തന്നെ ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി ഏറ്റവും ഗുണകരമായ ചില മാറ്റങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നു. അതായത് സ്വന്തമായി ഒരു ജോലി പോലും ഇല്ലാതെ ഒരു ജോലി നേടിയെടുക്കുവാൻ ശ്രമിക്കുകയും ജോലിയില്ലാത്തതിനാൽ കുടുംബത്തെ പോലും പോറ്റുവാൻ ബുദ്ധിമുട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പൂയം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പരിശ്രമങ്ങൾ പൂർണ്ണ ഫലത്തിലേക്ക് എത്തിച്ചേരും. മാത്രമല്ല, പൂയം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും പൂയം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുള്ള കുടുംബത്തിനും സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില നിമിഷങ്ങളും വാർത്തകളും ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി നിങ്ങളുടെ വീടിനെ തേടിയെത്തും. ഇനി രണ്ടാമതായി ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായുള്ള ഏതാനും ദിവസങ്ങൾ ജീവിതത്തിൻ്റെ തന്നെ നാഴികക്കല്ലായി മാറുവാൻ പോകുന്ന നക്ഷത്രക്കാരായി വരുന്നത് വിശാഖം നക്ഷത്രക്കാരാണ്. വിശാഖം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ അധ്യായം കാണുന്നവരിൽ ജീവിതത്തിൽ തനിച്ചായി പോയ അവസ്ഥ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരും അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധി വളരെയധികം അനുഭവിക്കേണ്ടി വരുന്നവരും നിരവധിയാണ്. മാത്രമല്ല, ജീവിതത്തിൽ സ്വന്തം കടമകളെല്ലാം കൃത്യമായി നിർവഹിച്ചിട്ട് പോലും കുടുംബത്തിൽ നിന്ന് കുത്തുവാക്കുകളും കുടുംബത്തിലുള്ളവർ തന്നെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങളും പല വിശാഖം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളും ഇതിനോടകം അനുഭവിച്ചു കഴിഞ്ഞു. അതായത് സ്വന്തം കൂടപ്പിറപ്പുകൾ പോലും ഒറ്റപ്പെടുത്തുകയും കുറ്റം പറയുകയും ചെയ്യുന്ന തരത്തിലുള്ള ദുരവസ്ഥകളിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സ്വന്തമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു ജോലി സ്വന്തമാക്കുവാനോ അതുപോലെ തന്നെ നിങ്ങൾ തുടങ്ങിവെച്ച പല കാര്യങ്ങളിലും ഒരു വിജയം കാണുവാനോ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അതായത് സ്വന്തം കൂടപ്പിറപ്പുകൾ പോലും ഒറ്റപ്പെടുത്തുകയും കുറ്റം പറയുകയും ചെയ്യുന്ന തരത്തിലുള്ള ദുരവസ്ഥകളിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സ്വന്തമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു ജോലി സ്വന്തമാക്കുവാനോ അതുപോലെ തന്നെ നിങ്ങൾ തുടങ്ങിവെച്ച പല കാര്യങ്ങളിലും ഒരു വിജയം കാണുവാനോ നിങ്ങളെക്കൊണ്ട് കഴിഞ്ഞിട്ടില്ല. എന്നാൽ വിശാഖം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ മാസം അവസാനിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ നൽകിക്കൊണ്ട് മാത്രമായിരിക്കും. ഇതിൽ പ്രത്യേകിച്ച് പല വിശാഖം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ചില മേഖലകൾ തിരിച്ചറിയുവാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ചില കഴിവുകൾക്കനുസരിച്ചുള്ള ചില കാര്യങ്ങൾ ചെയ്തു തുടങ്ങുവാനുമുള്ള യോഗം കാണുന്നുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ചില ആവശ്യങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് ചില സഹായങ്ങൾ ലഭിക്കുകയും അത് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് കരകയറുവാൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയും ചെയ്യും. എങ്ങനെ നോക്കിയാലും ഫലപ്രകാരം ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി വിശാഖം നക്ഷത്രക്കാരിലേക്ക് ചില അവിശ്വസനീയമായ നേട്ടങ്ങളും മംഗളകാര്യങ്ങളും വന്നു ചേരുവാൻ പോവുകയാണ്. ഇനി മൂന്നാമതായി ഈ ജൂലൈ മാസം അവസാനിക്കുവാനായി അവശേഷിക്കുന്ന ചുരുക്കം ചില ദിവസങ്ങൾക്കുള്ളിൽ അപ്രതീക്ഷിതമായ പല ശുഭകരമായ മാറ്റങ്ങളും ജീവിതത്തിൽ കാണുവാനുള്ള യോഗം നിലനിൽക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് പൂരം നക്ഷത്രക്കാരാണ്. പൂരം നക്ഷത്രക്കാരെ പറ്റി പറയുമ്പോൾ ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് പൂരം നക്ഷത്രത്തിൽ പിറന്ന ചില സ്ത്രീകളെ പറ്റിയാണ്. കാരണം ജീവിതത്തിൽ ജനിച്ച നാൾ മുതൽ ഇന്ന് വരെ ദുരിതം അനുഭവിക്കേണ്ടി വരികയും കുടുംബജീവിതത്തിൽ പോലും ഒരു സമാധാനമില്ലാതെ വളരെയധികം മനസ്സ് നീറി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ചില പൂരം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുണ്ട്. ഓരോ ദിവസവും നിങ്ങൾ ജീവിതം തള്ളി നീക്കുവാൻ അത്രയേറെ പെടാപ്പാടുപെടുന്നുണ്ട്. ഇനി മറ്റുള്ള പൂരം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളെ എടുത്തു നോക്കുകയാണെങ്കിലും കൂടുതൽ ആളുകളും പല ആഗ്രഹങ്ങളെയും ഇപ്പോഴും മനസ്സിൽ മാത്രം അടക്കി പിടിച്ച് ജീവിക്കുന്നവരാണ്. കാരണം സ്വപ്നം കണ്ടത് പലതും സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് ജീവിതത്തിൽ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ ജൂലൈ മാസം അവസാനിക്കുവാൻ പോകുന്ന ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് അത്ഭുതമെന്നോണം ചില ഭാഗ്യങ്ങൾ വന്നു ചേരുകയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ പല മേഖലകളിലും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ഉയർച്ച നിങ്ങളാൽ സ്വന്തമാക്കുവാൻ കഴിയുകയും ചെയ്യും.
മാത്രമല്ല, ഈ ഒരു സമയത്ത് പൂരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ ഏറ്റവും മികച്ച ചില അനുഭവങ്ങൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അധികരിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. മാത്രമല്ല, നിങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികളാണോ ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്നത് അതിനെല്ലാം ഒരു ശമനം കാണുവാനും ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമെന്നോണം ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാനും പോവുകയാണ്. ഇനി നാലാമതായി ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ അനിഴം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി ജീവിതത്തിൽ മികച്ച അനുഭവങ്ങൾ തന്നെയാണ് ഉണ്ടാകുവാൻ പോകുന്നത്. ഇതിൽ തന്നെ ഒന്നാമതായി പറയേണ്ടത് അനിഴം നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് ഈ ജൂലൈ മാസം തീരുന്നതിന് മുൻപായി തന്നെ സ്വന്തമായി ഒരു വാഹനം എന്ന സ്വപ്നം ആഗ്രഹ സഫലീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയും. അതൊരു പക്ഷേ ചെറുതോ വലുതോ ആയ വാഹനമാണെങ്കിൽ പോലും നിങ്ങളുടെ വളരെ കാലത്തെ ഒരു ആഗ്രഹം ഈ ഒരു സമയത്ത് തന്നെ പൂർത്തീകരണം കാണും. മാത്രമല്ല, കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടി ഓരോ ദിവസവും എങ്ങനെയൊക്കെയോ കഴിച്ചു കൂട്ടുന്ന അനിഴം നക്ഷത്രത്തിൽ പിറന്ന ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാന മേഖലയിലും നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവം ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ചില നിക്ഷേപ പദ്ധതികളിലും ബിസിനസ് രംഗത്തുമൊക്കെ പ്രവർത്തിച്ചു വരുന്ന അനിഴം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെ ലാഭകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ വീട് പണിയൊക്കെ തുടങ്ങി വെച്ചത് പൂർത്തീകരണം എത്താറായി നിൽക്കുന്ന അനിഴം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വീടിൻ്റെ പണി ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ പൂർത്തീകരിക്കുവാനും വരുന്ന മാസം തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ പുതിയ വീട്ടിൽ കയറി താമസിക്കുവാനുമുള്ള യോഗവും കാണുന്നുണ്ട്. മാത്രമല്ല, അനിഴം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ വീടുകളിൽ നിലനിന്നിരുന്ന കുടുംബ പ്രശ്നങ്ങളും മനസമാധാനമില്ലാത്ത സാഹചര്യങ്ങളുമെല്ലാം തന്നെ ഇല്ലാതാവുകയും കുടുംബത്തിൽ ഐക്യവും പരസ്പര സ്നേഹവും വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. ഒപ്പം തന്നെ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന അനിഴം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കൊക്കെ മികച്ച ആരോഗ്യസ്ഥിതി കൈവരിക്കുവാനും ഊർജ്ജസ്വലതയോടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും ഈ ഒരു സമയത്ത് കഴിയും. എന്തുകൊണ്ടും ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് ജീവിതത്തിൽ പല ശുഭകാര്യങ്ങളും പ്രതീക്ഷിക്കാം. ഇനി ഈ ജൂലൈ മാസം തീരുന്നതിന് മുൻപായി തന്നെ പല വിധത്തിലുള്ള മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണുവാനുള്ള യോഗം നിലനിൽക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ബഹുഭൂരിപക്ഷവും ജീവിതത്തിൽ പല വിധത്തിലുള്ള കാര്യതടസ്സങ്ങളിലൂടെയും കൈപ്പേറിയ അനുഭവങ്ങളിലൂടെയും പോകേണ്ടി വന്നിട്ടുള്ളവരാണ്. മാത്രമല്ല, ഇപ്പോഴും ജീവിതത്തിൽ ഒരു മുന്നേറ്റം കാണുവാൻ മിക്ക ആളുകൾക്കും കഴിഞ്ഞിട്ടുമില്ല. എന്നാൽ ചതയം നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇനി വിരലിലെണ്ണാവുന്ന ദിവസം മാത്രം ഈ ജൂലൈ മാസം അവസാനിക്കുവാൻ ബാക്കി നിൽക്കുമ്പോൾ ഈ മാസം തീരുന്നതിന് മുൻപായി തന്നെ നിങ്ങളിലേക്ക് ചില ശുഭകാര്യങ്ങൾ വന്നു ചേരുമെന്നുള്ളത് അച്ചിട്ടാണ്. പ്രത്യേകിച്ച് ചതയം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ കാത്തിരുന്ന ചില കാര്യങ്ങളുടെ ശുഭകരമായ ഫലം കാണുവാനും അതുപോലെ തന്നെ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില അറിയിപ്പുകൾ നിങ്ങളുടെ കാതുകൊണ്ട് കേൾക്കുവാനുമുള്ള യോഗവും ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ നാളുകളായി ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ചതയം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കൊക്കെ ഈ ഒരു സമയം ഏറ്റവും നല്ല സമയമാണ്. അതായത് നിങ്ങളുടെ തകർച്ച കാണുവാനായി കണ്ണും നട്ട് ഇരുന്നവരുടെ മുൻപിലായിരിക്കും നിങ്ങൾ ജീവിത നേട്ടങ്ങൾ കൈവരിക്കുവാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി ചില ചതയം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള യാത്രകൾ ചെയ്യുവാനും അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ചില പുതിയ കാഴ്ചകൾ കാണുവാനുമുള്ള യോഗവും ഈ ഒരു സമയത്ത് ഉണ്ടാകും. എങ്ങനെ നോക്കിയാലും നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും വളരെയധികം സന്തോഷവും കുളിർമയും നൽകുന്ന പല കാര്യങ്ങളും ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി ആറാമതായി അതിസവിശേഷമായ ചില കാര്യങ്ങൾ ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് തിരുവാതിര നക്ഷത്രക്കാരാണ്. ജീവിതത്തിൽ എപ്പോഴും ശുഭപ്രതീക്ഷ വെച്ചു പുലർത്തുന്നവരും ആത്മവിശ്വാസം കൈവിടാതെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും മുറുകെ പിടിക്കുന്നവരുമാണ് തിരുവാതിര നക്ഷത്രക്കാരെങ്കിലും പലപ്പോഴായി ജീവിതം ഏൽപ്പിച്ച മുറിവുകൾ കൊണ്ട് ഇപ്പോൾ ഓരോ ദിവസവും കഴിയുന്തോറും മനോശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് പല തിരുവാതിര നക്ഷത്രക്കാരുമുള്ളത്. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിക്കുകയും നിങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വരുന്ന ചില ചിന്തകൾ നിങ്ങളെ ജീവിത നേട്ടത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിൽ ഉപരിയായി നിങ്ങളുടെ സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയും നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്താൽ അത് നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിരിക്കും. ഇനി അതുപോലെ തന്നെ ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കൊക്കെ ഏറ്റവും മികച്ച ചില വിജയങ്ങൾ കരസ്ഥമാക്കുവാനും അതുപോലെ തന്നെ നിങ്ങൾ കാത്തിരിക്കുന്ന ചില വിജയവാർത്തകൾ കേൾക്കുവാനുമുള്ള യോഗവും നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും അനുഭവിച്ചു വരുന്ന തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ മാസം അവസാനിക്കുന്നതിന് മുൻപായി നിങ്ങളുടെ കടബാധ്യതകളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ശമനം കാണുവാൻ കഴിയുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വരുമാനത്തിൽ ഒരു വർധനവുണ്ടാവുകയും ചെയ്യുന്ന തരത്തിലുള്ള ഏറ്റവും ശുഭകരമായ ചില അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകും. പ്രത്യേകിച്ച് അടുത്ത മാസത്തിനുള്ളിൽ ഒരു പരിഹാരം കാണേണ്ട ചില സാമ്പത്തിക പ്രശ്നങ്ങളെപ്പറ്റി ചിന്തിച്ച് മനസ്സിൽ വേവലാതി നിറഞ്ഞ അനുഭവത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന തിരുവാതിര നക്ഷത്രത്തിൽ പിറന്ന ചില വ്യക്തികൾക്കും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഭഗവാൻ മറുപടി നൽകുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ മുന്നിൽ കാണുവാൻ കഴിയും. ഇനി ഏഴാമതായി ഈ ജൂലൈ മാസം അവസാനിക്കുന്ന സമയത്ത് അതിവിശിഷ്ടമായ ചില ഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്ന നക്ഷത്രക്കാരായി വരുന്നത് പൂരാടം നക്ഷത്രക്കാരാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബ ബന്ധങ്ങളിലും സാമ്പത്തിക മേഖലയിലും കർമ്മ മേഖലയിലുമെല്ലാം തന്നെ വളരെ ശുഭകരമായതും വളരെ അപ്രതീക്ഷിതമായതുമായ ചില മാറ്റങ്ങളാണ് ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാവുന്നത്. പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങളിൽ വളരെയധികം തടസ്സമനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില പൂരാടം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളെപ്പറ്റി ഈ ഒരു സമയത്ത് പ്രത്യേകം പറയേണ്ടതുണ്ട്. കാരണം നിങ്ങൾ പോലും മനസ്സിൽ ചിന്തിക്കാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഈ ഒരു സമയത്ത് നടക്കുവാൻ പോവുകയാണ്. മാത്രമല്ല, പൂരാടം നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ മറ്റു ചില മംഗളകാര്യങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ബന്ധപ്പെട്ടുള്ള ചില ശുഭവാർത്തകളും ഉണ്ടാകുവാൻ പോകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ജൂലൈ മാസം അവസാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിലും പൂരാടം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ആ പ്രശ്നങ്ങളെല്ലാം മറന്ന് ജീവിതത്തിൽ വളരെയധികം സന്തോഷിക്കുവാനും മനസമാധാനത്തോടെ കിടന്നുറങ്ങുവാനും കഴിയുന്ന ഒരു സാഹചര്യം കൈവരുന്ന സമയമാണ് ഇത്. ഇനി എട്ടാമതായി മൂലം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കാണ് ഈ ജൂലൈ മാസം തീരുന്നതിന് മുൻപായി തന്നെ ജീവിതത്തിൽ വളരെ ശുഭകരമായ അനുഭവങ്ങളും ജീവിത വിജയങ്ങളും ജീവിത നേട്ടങ്ങളും കാണുവാനുള്ള യോഗം നിലനിൽക്കുന്നത്. മൂലം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ധനപരമായ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലും വ്യക്തിബന്ധങ്ങളിലുമെല്ലാം തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും ഇത്. ഇതിൽ ഏറ്റവും പ്രധാനമായി മൂലം നക്ഷത്രത്തിൽ പിറന്ന ചില വ്യക്തികൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് സന്താന ഭാഗ്യമില്ലാതെ മനസ്സിന് വളരെയധികം വിഷമത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അത്തരത്തിലുള്ള ചില മൂലം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് സന്താന ഭാഗ്യം കൈവരുന്ന ഒരു സമയമായിരിക്കും ഇത്. മാത്രമല്ല, നിങ്ങളുടെ ഭവനത്തിൽ പലവിധത്തിലുള്ള മംഗളകാര്യങ്ങളും സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുവാൻ തുടങ്ങുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ മാസം അവസാനിക്കുന്നതിന് മുൻപായി വന്നു ചേരുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്തു വന്നിട്ടുള്ളവരാണെങ്കിലും അതെല്ലാം മറന്ന് ജീവിതത്തെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളിൽ ഭാഗ്യം വളരെയധികമുള്ള ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.